നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇനി മുന്നിലുള്ള 48 മണിക്കൂർ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഇസ്രായേലിന് മാത്രമല്ല, ഇറാനും ഹിസ്ബുള്ളയ്ക്കും ഒക്കെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ സമയം. സർ, 48 മണിക്കൂർ, 7-ാം തീയതി ലോകം ഇന്ന് ചർച്ച ചെയ്യുന്ന ആ ഒരു മണിക്കൂറിലെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. സത്യത്തിൽ ഭയം തോന്നുന്നുണ്ടോ എവിടെയൊക്കെയോ എന്തായിരിക്കും ഇനി സംഭവിക്കുക എന്നുള്ളതിനെ ഓർത്ത്?
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ജർമ്മൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. BFB എന്ന് പറയുന്നത് മൊസാദിനെ പോലെ തന്നെ ശക്തമായ ഒരു ഇന്റലിജൻസ് നെറ്റ്വർക്കാണ്. അവർ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകുന്നതിനൊപ്പം ലോകത്തിനാണ് ജർമ്മനി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. ജർമ്മൻ ചാൻസലർ തന്നെ ഇക്കാര്യം തുറന്നു പറയുന്നു. ഒക്ടോബർ 7-ാം തീയതി ലോകം ഭയപ്പെടേണ്ട ദിവസമാണ്. അന്ന് ഇസ്രായേൽ തങ്ങളുടെ പ്രതികാരം വീട്ടുമോ എന്നിടത്തല്ല, ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകര സംഘങ്ങൾ ഏത് തലത്തിലാവും ആ ദിവസം എടുക്കുന്നത് എന്ന് സംബന്ധിച്ച് തങ്ങൾക്ക് ആശങ്കയുണ്ട്. ഇത് സംബന്ധിച്ച വിപുലമായ ചില തയ്യാറെടുപ്പുകൾക്ക് ഭീകര സംഘടനകൾ ശ്രമിക്കുന്നു എന്ന വിശ്വസനീയമായ തെളിവുകൾ തങ്ങളുടെ പക്കൽ കിട്ടിയെന്നാണ് ഇപ്പോൾ ജർമ്മനി അറിയിക്കുന്നത്. സമാനമായൊരു വാർണിംഗ് FBI ഇന്ന് രാവിലെ ഇസ്രായേലിന് കൈമാറിയിരുന്നു. ഈ FBI വാർണിംഗിന് തൊട്ടു പിന്നാലെയാണ് അമേരിക്ക ഇന്നലെ ഹൂതികൾക്ക് നേരെ അതിശക്തമായ ആക്രമണങ്ങൾ തൊടുത്തത്. 15ഓളം ഹൂതി കേന്ദ്രങ്ങൾ തകർത്തു എന്ന് അമേരിക്കയുടെ തന്നെ ഔദ്യോഗിക വെബ്സൈറ്റ് ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞു.
അതെ,
എവിടെ നിന്ന് എന്നുള്ളതല്ല, ഒക്ടോബർ 7 തികച്ചും ഭയപ്പെടേണ്ട ദിവസം തന്നെ എന്ന് തെളിയിക്കുന്ന ഒരുപാട് തെളിവുകളും സംഭവങ്ങളും ഒക്കെ ലോകത്തിന്റെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ.
കാണും. ഈ മണിക്കൂറിൽ എങ്ങനെയായിരിക്കണം സർ? കാരണം ഇതിനൊക്കെ കൂടി ഒരു പ്രതിഫലമായി കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു 5 വർഷത്തിന് ശേഷമാണ് ഇറാൻ പരമോന്നത നേതാവ് ഒരു പ്രഭാഷണമൊക്കെ നടത്തുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇതിന്റെയൊക്കെ തന്നെ ഒരു മുൻകൂട്ടിയുള്ള ഒരു പ്ലാനിങ് ആയിരിക്കാമോ ഇറാന്റെയൊക്കെ?
അലി ഖമനിയെ സംബന്ധിച്ച് ഒരു ഭയം അദ്ദേഹത്തെ വേട്ടയാടി തുടങ്ങി എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹം നടത്തിയ പ്രഭാഷണം. പ്രഭാഷണത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷ ഇപ്പോൾ ലോകം അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു തുടങ്ങി. അദ്ദേഹം കയ്യിൽ പിടിച്ചിരുന്ന ഒരു റഷ്യൻ റൈഫിൾ, ആത്മവിശ്വാസക്കുറവാണ് ഖമനയി ഇത്തരത്തിൽ ഒരു ശരീരഭാഷ പ്രകടിപ്പിക്കാനുള്ള കാരണമെന്ന് ഒരു വിഭാഗം പറയുന്നു. മറുവിഭാഗം പറയുന്ന അദ്ദേഹത്തിന്റെ പ്രായം, 85 വയസ്സായ ഖമനയിയെ സംബന്ധിച്ച് പ്രായവും മറ്റാരോഗ്യ പ്രശ്നങ്ങളും അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ ചില പ്രത്യേകതകൾ കണ്ടതെന്ന് പറയുന്നു. എന്തായാലും ഇറാൻ ഭയപ്പെടുന്നു എന്ന് വ്യക്തമാണ്. നടുക്കുന്ന വിവരങ്ങൾ ഇന്ന് രാവിലെ ആദ്യം പുറത്തുവിട്ടത് CNN തന്നെയാണ്. CNN ലോകത്തോട് പറഞ്ഞത് ഒക്ടോബർ 7-ാം തീയതിയിലെ ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ ഒരു വ്യവസ്ഥയും അമേരിക്കയ്ക്ക് മുന്നിൽ വെച്ചിട്ടില്ല. അമേരിക്കയുടെ ഒരു നിർദ്ദേശത്തോടും ഇസ്രയേൽ അനുകൂല മനോഭാവം പ്രകടിപ്പിച്ചിട്ടില്ല. ഇക്കാര്യം പെന്റഗണെ ഉദ്ധരിച്ചുകൊണ്ടാണ് CNN report ചെയ്തത്. ഇത് വലിയ വാർത്തയായി ഇപ്പോൾ ലോകത്ത് പടരുകയാണ്. ഒക്ടോബർ 7-ാം തീയതി ആണവ നിലയങ്ങൾ തന്നെ ഇസ്രയേൽ ലക്ഷ്യമിടും എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്.
അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൃത്യമായ മുന്നറിയിപ്പ് ഇസ്രായേലിന് നൽകുന്നു. നിങ്ങൾ ആദ്യം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കൂ, അതിനുശേഷം എന്തും സംഭവിക്കട്ടെ. ഇതാണ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് നൽകുന്ന ഉപദേശം. ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് ഇത്തരമൊരു ഉപദേശം നൽകുന്നതിൽ മറ്റ് ചില ഘടകങ്ങൾ കൂടിയുണ്ട്. കാരണം ഇറാന് നേർക്ക് ഇസ്രായേൽ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തിയാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അതിശക്തമായ ആക്രമണങ്ങൾ ഇറാനെതിരെ നടത്താൻ കഴിയും. കാരണം അവരുടെ വ്യോമശക്തി അത്ര വലുതാണ് ഇറാനുമായി താരതമ്യം ചെയ്യുമ്പോൾ. ഇസ്രായേലിന്റെ പോർ വിമാനങ്ങൾ ഇറാനേക്കാൾ പതിന്മടങ്ങ് ശക്തമാണ്. പോരാളികൾ, പോരാട്ട വീര്യം, അതൊന്നും ഇറാൻ ഭടന്മാർക്കോ ഇറാൻ സേനയിലെ അംഗങ്ങൾക്കോ അവകാശപ്പെടാൻ കഴിയില്ല. ഇസ്രയേലികൾ അത്രയേറെ യുദ്ധവീരന്മാരാണ്. അവർ ഇറാന് നേർക്ക്, ഇറാന്റെ എണ്ണപ്പാടങ്ങൾക്ക് നേരെ ഇറാന്റെ മറ്റു ശക്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണങ്ങൾ മൂർച്ഛിപ്പിക്കുമ്പോൾ മറുവശത്ത് ഇറാൻ ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ പക്കൽ ആണവായുധങ്ങൾ ഉണ്ട് എങ്കിൽ അത് ഇസ്രായേലിന് നേർക്ക് പ്രയോഗിക്കുമോ, അത് ഏതെങ്കിലും ഭീകര സംഘങ്ങൾ വഴി ഇസ്രായേലിന് നേരെ ഉപയോഗിക്കുമോ? ഇത്തരം സംശയങ്ങൾ സ്വാഭാവികമായി ഇസ്രായേലിന് മനസ്സിലുണ്ടാകാം. ഇത് തന്നെയാണ് യുദ്ധവിദഗ്ധർ പറയുന്നത്. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ വളരെ ജാഗ്രത കാട്ടുന്ന ചില കാഴ്ചകൾ നമ്മളിപ്പോൾ കാണുന്നു. CNN തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു വാർത്ത, ഇറാനിൽ നിന്ന് പറന്നു വന്ന ഒരു ചരക്ക് വിമാനം ഇസ്രായേൽ കൃത്യമായ മുന്നറിയിപ്പ് നൽകി ഇറാഖിലെ ബാഗ്ദാദ് വിമാനത്താവളത്തിന് മുകളിൽ വെച്ച് യു ടേൺ എടുത്ത് ഇറാനിലേക്ക് തിരിച്ചുപോയി. ഇസ്രായേൽ കനത്ത മുന്നറിയിപ്പാണ് നൽകിയത്. ആ വിമാനം മുന്നോട്ട് വന്നാൽ ഞങ്ങൾ വെടിവെച്ചിടും എന്ന് ഇസ്രായേൽ ഇറാന് മുന്നറിയിപ്പ് നൽകി. ഇപ്പോൾ നമ്മുടെ ഈ അഭിമുഖത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ സംഭവം. ഹൂതികൾക്കോ ഹിസ്ബുള്ളയ്ക്കോ കൈമാറാൻ ഇറാൻ കൊണ്ടുവരുന്ന ആയുധങ്ങൾ എന്നാണ് ഇസ്രായേൽ അതിനെ വിശേഷിപ്പിക്കുന്നത്, ആ വിമാനത്തെ വിശേഷിപ്പിക്കുന്നത്. ഇത്തരം കാർഗോ വിമാനങ്ങൾ ധാരാളമായി ഇറാനിൽ നിന്ന് പറന്നുയരുന്നു. ചില വിമാനങ്ങൾ എയർ ഡ്രോപ്പ് നടത്തുന്നു എന്നൊക്കെ ഇസ്രായേൽ പറയുന്നു ആയുധങ്ങളുടെ കാര്യത്തിൽ. അപ്പൊ വലിയ സജ്ജീകരണങ്ങൾ കൈമാറുന്ന കാഴ്ചയാണ് ഒരു വശത്ത് ഇറാന്റെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വളരെ ജാഗ്രതയോടെ അതേസമയം വളരെ അക്രമോത്സുകരായി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അമേരിക്ക ഇപ്പോൾ ഹൂതികളെ ആക്രമിക്കുന്നതിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവർ തന്നെ കൃത്യമായി പറഞ്ഞിരുന്നു തങ്ങളുടെ കടൽപാത സുരക്ഷിതമാക്കണമെന്ന്. Israel Iran യുദ്ധം പുറപ്പെട്ടാൽ അമേരിക്ക ഏറ്റവും ആദ്യം ചെയ്യുക ഇസ്രായേലിന് വേണ്ട ആയുധങ്ങൾ കൈമാറുക എന്ന ഒരു ചരിത്ര പ്രാധാന്യമുള്ള ദൗത്യത്തിനായിരിക്കും. അങ്ങനെയെങ്കിൽ ആ കടൽപാത പൂർണ്ണമായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് അമേരിക്കയ്ക്ക്. കടൽ വളരെ സുരക്ഷിതമായി നിലനിർത്തേണ്ട ഉത്തരവാദിത്വവും അമേരിക്കയ്ക്കുണ്ട്. കാരണം അമേരിക്കയുടെ രണ്ട് യുദ്ധക്കപ്പലുകൾ ഇപ്പോൾ തന്നെ കടൽ തീരങ്ങൾ കടലിൽ വളരെ സുരക്ഷിതമായി കിടപ്പുണ്ട്. ആ യുദ്ധക്കപ്പലുകളിൽ നിന്ന് ഇറാന് നേർക്കുള്ള ആക്രമണങ്ങൾ തൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആദ്യഘട്ടത്തിൽ അമേരിക്ക നേരിട്ടുള്ള ആക്രമണത്തിന് ഇറങ്ങിത്തിരിക്കില്ല. ഇറാനിൽ നിന്ന് ഉയരുന്ന മിസൈലുകൾ ഇന്റർസെപ്റ്ററുകൾ ഉപയോഗിച്ച് തകർക്കുക എന്ന ദൗത്യത്തിനാവും അമേരിക്ക ആദ്യം മുൻകൈ എടുക്കുന്നത്. പക്ഷേ ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേർക്ക് ആക്രമണം കനത്താൽ യമനിൽ സനയിൽ ഹുദൈദ തുറമുഖത്തൊക്കെ കനത്ത ആക്രമണങ്ങൾ അമേരിക്ക നടത്തും.
മറ്റ് ബ്രിട്ടന്റെ യുദ്ധക്കപ്പലുകൾ, മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, ചിലപ്പോൾ ഈ യുദ്ധവുമായി സഹകരിക്കുന്നവരുടെ യുദ്ധക്കപ്പലുകൾ, ഇവയൊക്കെ സുരക്ഷിതമായി ആ പ്രദേശത്ത് നിലയുറപ്പിക്കേണ്ട ആവശ്യകത അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ട് അമേരിക്ക അത് ജാഗ്രതയോടെ ആ തങ്ങളുടെ ദൗത്യം തുടരുക തന്നെ ചെയ്യുമെന്നാണ് നമുക്ക് ആ മേഖലയിലെ വാർത്തകൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാവുന്നത്.
മനസ്സിലാവും തീർച്ചയായിട്ടും. സർ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ് ഈ അമേരിക്കയും ഇറാനും ട്രംപിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു ട്രംപ് ഇന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസമേ സാർ പറഞ്ഞ കാര്യങ്ങളാണ്, ആണവ നിലയങ്ങൾ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. സത്യം പറഞ്ഞാൽ ഇസ്രായേൽ മാത്രമല്ല അമേരിക്കയും കൂടി ഈ യുദ്ധത്തിന് സജ്ജീകരിക്കുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ എന്തായിരിക്കാം ഒരു പക്ഷേ ഇനി ഒരു യുദ്ധം നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെ ഭാഗത്തും ഒരു വലിയ വീഴ്ചകൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്
അത് തന്നെയാണ് ട്രംപ് സൂചിപ്പിക്കുന്നത്. ആദ്യം നിങ്ങൾ ആണവ നിലയങ്ങൾ തകർക്കൂ, ബാക്കി പിന്നെ എന്തും സംഭവിക്കട്ടെ. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ ജീവിതത്തിൽ ഇന്ന് വരെ നേരിട്ടിട്ടില്ലാത്തൊരു വെല്ലുവിളിയാണ് അവർ നേരിടുന്നത്. ആയത്തുള്ള ഖമേനി ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്നത് ഇസ്രായേലിനെ ആ ഭൂപടത്ത് നിന്ന് എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുമെന്നാണ്. അതാണ് ഇറാന്റെ ശപഥം. ഇസ്രായേലിന്റെ ശത്രുക്കൾ ഒരൊറ്റ മുദ്രാവാക്യത്തിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്, ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യുമെന്ന്. ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്ത് ആ ഭാഗം കൂടി പാലസ്തീനോട് ചേർക്കുമെന്നതാണ് ശത്രുക്കളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ ലക്ഷ്യം മുന്നിലുള്ളപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് തങ്ങളുടെ ജീവൻ കളഞ്ഞാലും മാതൃരാജ്യത്തെ സംരക്ഷിക്കുക, മാതൃരാജ്യം അവർ ഉണ്ടാക്കിയെടുത്തത് തന്നെ അവരുടെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ടും അവർ അത്രയേറെ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ടുമാണ്. അതുകൊണ്ട് അവർ അതിലൊരു വിട്ടുവീഴ്ച ഒരിക്കലും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല.
എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയെങ്കിൽ ഇപ്പൊ ഒരു വർഷം, അതായത് 365 ദിവസം പിന്നിടാൻ പോവുകയാണ്, ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഈ യുദ്ധം തുടങ്ങിയിട്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സർ, ഇത്രയും വലിയൊരു ജൂത ശക്തിയോട് ഹമാസും ഹിസ്ബുള്ളയും പിടിച്ചു നിന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുമോ?
ഇല്ല, ഒരിക്കലുമില്ല. ഹമാസ് പൂർണ്ണമായും നിലംപരിശാവുക തന്നെ ചെയ്തു. പക്ഷേ ആദ്യഘട്ടത്തിൽ കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ നിന്ന് തട്ടിയെടുത്ത ബന്ദികൾ, അതായിരുന്നു അവരുടെ ഒരു തുരുപ്പ് ചീട്ട്. അതവർ പരമാവധി ഉപയോഗപ്പെടുത്തി. പക്ഷെ ഹിസ്ബുള്ള സമാനതകളില്ലാത്ത തകർച്ചയെ ഇപ്പോൾ നേരിട്ട ഹിസ്ബുള്ളയുടെ തലവൻ വധിക്കപ്പെട്ടു, കമാൻഡോകൾ മിക്കവരും വധിക്കപ്പെട്ടു. ഏറ്റവും ഒടുവിൽ IDF പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 400 ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന ആ യുദ്ധവീര്യം, അവർ ഒരിക്കലും ഇത്ര വലിയൊരു പ്രഹരം ചരിത്രത്തിൽ ഏറ്റിട്ടുണ്ടാവില്ല. 2006 ആ യുദ്ധത്തിൽ പോലും ഹിസ്ബുള്ള ഒരുവിധം പിടിച്ചു നിൽക്കുന്നത് കണ്ട്. പക്ഷെ ഇപ്പൊ തലവൻ, കമാൻഡർമാർ, ഉന്നത ശ്രേണിയിലുള്ളവർ എല്ലാവരും വധിക്കപ്പെടുന്നു. കണക്ക് കൂട്ടിയുള്ള ആക്രമണത്തിലൂടെയാണ് ഇസ്രായേൽ മുന്നോട്ട് നീങ്ങുന്നത്. IDF ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു, ഏറ്റവും ചരിത്രത്തിലെ ഏറ്റവും വലിയ ആ തിരിച്ചടി ഇറാന് ഞങ്ങൾ നൽകുമെന്ന് ഔദ്യോഗികമായി അവർ പ്രഖ്യാപിച്ചു.
പ്രഖ്യാപനം നടത്തി, അതായത് 7-ാം തീയതി തന്നെ നടത്തുന്നതാണ്.
ഇനി 7-ാം തീയതി അവർ പറയുന്നില്ല, ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി ഇറാന് നൽകും. ഇറാന്റെ ഒരു തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇന്നലത്തെ ഖമനേയിയുടെ പ്രസംഗം കൂടി നമ്മൾ വിലയിരുത്തുമ്പോൾ ഇറാൻ ഭയപ്പെടുന്നത് തന്നെ സംഭവിക്കും. ഇസ്രായേലിന്റെ ഒരു പ്രത്യേകത, അവർ മുൻകൂട്ടി പറഞ്ഞിട്ടാണ് അടിക്കുന്നത്.
അതെ അതെ,
ഹമാസിന് നേർക്കുള്ള ആക്രമണമായാലും ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള ആക്രമണമായാലും അവർ പറഞ്ഞിട്ടാണ് ആക്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ 7 എന്ന തീയതി അവർ തിരഞ്ഞെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്.
വളരെ കൂടുതലാണ്
അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ തിരിച്ചടിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ നൽകുന്നത്. CNN, BBC ഒക്കെ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ നൽകുന്നു.
നൽകുന്നുണ്ട്.
അമേരിക്കയുടെ ഈ യുദ്ധമുഖത്തേക്കുള്ള കടന്നുവരവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും അത് തന്നെയാണ്. 7-ാം തീയതി ഇസ്രായേൽ ആക്രമണത്തിനൊരുങ്ങുമ്പോൾ അവർക്ക് വേണ്ട ഒരു ഷീൽഡ് ഒരുക്കുക, ഇസ്രായേലിനോടൊപ്പം പൊരുതാൻ മറ്റു രാജ്യങ്ങൾ ഏതൊക്കെ കടന്നു വരും എന്ന സംശയം നിൽക്കുന്നു. കാരണം ലോകത്ത് ഭീകരത എന്നേക്കുമായി തുടച്ചു നീക്കണമെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്നാണ് ഇസ്രായേൽ ലോകരാജ്യങ്ങളോട് ആവശ്യപ്പെടുന്നത്.
അതെ,
ശ്രദ്ധേയമായ ഒരു കാര്യം, ഇറാനെ ആക്രമിക്കരുത് എന്നൊരൊറ്റ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും പറയുന്നില്ല, അപലപിക്കുന്നില്ല.
പറയുന്നത് അതെ, അപലപിക്കുന്ന പോലുമില്ല. അതെ
അമേരിക്ക പറയുന്നത് നിങ്ങൾക്ക് നേരിട്ട അതേ തലത്തിലുള്ള പ്രത്യാക്രമണം അവർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണ്. അതിനർത്ഥം ഇറാന് നേരെയുള്ള ഒരു ആക്രമണത്തെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ പൂർണ്ണമായി അനുകൂലിക്കുന്നുവെന്ന് തന്നെയാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഇറാന്റെ ബദ്ധശത്രുവാണ് സൗദി അറേബ്യ. സൗദി അറേബ്യ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണവും നടത്തുന്നില്ല. മേഖലയിലെ ഒരു ശക്തി കേന്ദ്രം തന്നെയാണ് തുർക്കിയിലെ എർദോഗൻ. എർദോഗൻ മുൻപ് ഹമാസിന് നേർക്ക് ഇസ്രായേൽ ആക്രമണം തുടങ്ങിയപ്പോൾ അതിനെ ശക്തമായി അപലപിച്ചിരുന്നു.
അതെ അതെ
ഒരു കാലത്തും ഇറാനോട് അത്രയേറെ ആഭിമുഖ്യമൊന്നും എർദോഗൻ പുലർത്തിയിട്ടില്ല. പക്ഷേ എർദോഗൻ ഇറാനെ ആക്രമിക്കരുത് എന്ന് ഇസ്രായേലിനോട് പറയുന്നില്ല.
അതെ.
ഇറാൻ പൂർണ്ണമായും ഒറ്റപ്പെട്ടോ എന്ന സംശയം പോലും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ പരക്കുകയാണ്. കാരണം സിറിയയിലെ ഇപ്പോഴത്തെ ഭരണകൂടം ഇതിനെതിരെ യാതൊരുവിധ പ്രതികരണങ്ങളും നടത്തുന്നില്ല. ലെബനൻ ഔദ്യോഗിക ഭരണകൂടം നിസ്സംഗതയോടെ നിശ്ചലമായി നിൽക്കുന്നു. ജോർദാൻ രാജാവ് പോലും ഒന്നും പറയുന്നില്ല.
പക്ഷെ എന്നാലും സർ, ഇറാഖ് ഒരു പക്ഷെ ഒരു സപ്പോർട്ട് ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ലേ?
അല്ല, ഇറാഖിലെ ഇപ്പോഴത്തെ ഭരണകൂടം അത് കുറച്ചൊരു ഇറാൻ ആയത്തുള്ള ഖമേനിയുമായി ഒരു അടുപ്പമുള്ള ഒരു ഭരണകൂടമാണ്. പക്ഷെ അവർക്ക് ഇക്കാര്യത്തിൽ ഒരു ഇടപെടലിനുള്ള സാധ്യതയില്ല. കാരണം ഏതെങ്കിലും തരത്തിൽ ഇറാഖിലെ ഔദ്യോഗിക ഭരണകൂടം ഇപ്പോൾ ഇറാനൊപ്പം ചേർന്നാൽ അമേരിക്കയുടെ ആ രൂപം മാറും. അമേരിക്കയുടെ ഒരു പാർശ്വവർത്തികളായി ആ ഭരണകൂടം നിൽക്കണമെന്ന് ഇസ്രായേലിനേക്കാൾ അമേരിക്ക ആഗ്രഹിക്കുന്നു. കാരണം മേഖലയിലെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ.
പക്ഷേ സാർ, കഴിഞ്ഞ ദിവസം 2 IDF ഇറാഖികളുടെ ആക്രമണം, ഡ്രോൺ ആക്രമണം കാരണം
അത് ഇറാഖികളല്ല, ഇറാഖിൽ താവളമുറപ്പിച്ചിരിക്കുന്ന ഇറാൻ സായുധ സംഘങ്ങളാണ്. അത് രണ്ടും രണ്ടാണ്. ഇറാഖില് ഇറാന്റെ സായുധ സംഘങ്ങൾ ധാരാളമുണ്ട്. ഭീകരർ തന്നെയാണ്. ഈ ഹിസ്ബുള്ളയെ പോലെ, ഹൂതികളെ പോലെ, ഹമാസിനെ പോലെ അവിടെ ഒരു പ്രത്യേക വിഭാഗത്തെ ഈ അലി ഖമേനിയുടെ നേതൃത്വത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്.
ഹമാസ്.
അവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്, പണം കൊടുക്കുന്നുണ്ട്. അത് സിറിയയിലെ ഒരു മേഖലയിൽ ശക്തമായുണ്ട്, ഇറാഖിൽ പല ഭാഗങ്ങളിലുമുണ്ട്. അമേരിക്കക്കെതിരെ ഒളിയുദ്ധങ്ങൾ നടത്താൻ അവരെയാണ് മുഖ്യമായി ഇറാൻ ഉപയോഗപ്പെടുത്തിയത്. ഇറാഖും സിറിയയും പൂർണ്ണമായി തങ്ങളുടെ ആശ്രിത രാജ്യങ്ങളാക്കണം എന്നുള്ള ആഗ്രഹം ഖമേനിക്കുണ്ട്. അതിന്റെ ഭാഗമാണ് ഇത്തരം ഭീകരന്മാരെ അവിടെ പാലൂട്ടി വളർത്തുന്നത്. അവർ ഉപയോഗിക്കുന്നത് അത്യാധുനിക ഡ്രോൺ ഉൾപ്പെടെയുള്ള മാരകമായ യുദ്ധോപകരണങ്ങളാണ്.
അതെ,
2 ഡ്രോണുകളാണ് ഇന്ന് രാവിലെ ഇസ്രായേലിലേക്ക് കടന്നു വന്നത്.
കഴിഞ്ഞു.
അതും ഗോലാൻ കുന്നുകൾ ലക്ഷ്യമാക്കി.
അതെ
അവിടെ ഇസ്രായേൽ സിറിയ അതിർത്തിക്ക് തൊട്ടിപ്പുറത്തുണ്ടായിരുന്ന സൈനിക കേന്ദ്രത്തിന് നേർക്കാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്.
അതെ,
ഒരെണ്ണം അയൺ ഡോം തകർത്ത് കളഞ്ഞു.
നശിപ്പിച്ചു.
പക്ഷെ രണ്ടാമത്തെ ഡ്രോൺ അവിടെ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. 2 സൈനികർ കൊല്ലപ്പെട്ടു, 24 പേർക്ക് പരിക്കേറ്റു എന്നാണ് ഔദ്യോഗികമായി IDF അവരുടെ സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ, അവര് സമ്മതിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിനെക്കാട്ടിൽ വലിയ കാര്യം.
ഇസ്രയേലിന്റെ സൈനികർ ആരെങ്കിലും മരിച്ചാൽ സമ്മതിക്കുക മാത്രമല്ല, അവർക്ക് അർഹിക്കുന്ന ഒരു ഫ്യൂണറൽ കൊടുക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇസ്രയേലിന്റെ ആ സൈനികർ കൊല്ലപ്പെടുന്നവരുടെ നമ്മളൊരു പ്രായത്തിന്റെ കണക്കെടുത്താൽ വളരെ ചെറുപ്പമുള്ളവരാണ്.
അതെ
19, 20, 21, 22, 23 വയസ്സ് വരെയാണ് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കണ്ട ഏറ്റവും വലിയ പ്രായം.
അതെ
ആ പ്രായത്തിലുള്ള യുവാക്കളെ ഇങ്ങനെ വളരെ ചിട്ടയോടെ സൈനിക സേവനത്തിന് അയക്കുന്നു. അങ്ങനെ ഒരു രാജ്യമാണത്.
അതെ,
കാരണം അവിടെ സൈനിക സേവനത്തിന് പോവുക എന്ന് പറയുന്നത് വലിയൊരു മാതൃരാജ്യത്തോടുള്ള സ്നേഹബന്ധം, ഒരു പൊക്കിൾക്കൊടി ബന്ധം പോലെ അവർ കാണുന്നു. അതാണ് അതിൽ നിന്ന് തെളിയുന്നത്.
തീർച്ചയായിട്ടും ഇത്തരം ചോരത്തെളുപ്പോട് കൂടി വരുന്ന ആളുകൾ തന്നെയായിരിക്കും ഇനി അടുത്ത ദിവസങ്ങളിൽ.
വളരെ ജനാധിപത്യ ബോധമുള്ള ജനങ്ങളാണ് ഇസ്രയേലിലുള്ളത്. ആ ജനാധിപത്യ ബോധം ഉള്ളപ്പോഴും വലിയ അഭിപ്രായ പ്രകടനത്തിനുള്ള സാധ്യതകൾ അവിടെയുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാ തലങ്ങളിലും അവർ അംഗീകരിക്കുന്നുണ്ട്. എന്നിട്ടും ഇസ്രായേലിന്റെ ഒരു നീക്കത്തെയും അവിടുത്തെ മാധ്യമങ്ങളോ ജനങ്ങളോ കുറ്റപ്പെടുത്തുന്നില്ല. അവർ ഒരു മനസ്സോടെ നിൽക്കുന്നു. പക്ഷെ ഇറാനിൽ നേരെ തിരിച്ചാണ്. ഇറാനിൽ ഇപ്പോഴത്തെ ഈ ഭരണകൂടം കാട്ടുന്ന ഭീകര അനുകൂല മനസ്സിനെ വളരെ ശക്തമായി വിമർശിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട് എന്ന് പാശ്ചാത്യ മാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കാനുള്ള അവകാശമില്ല. അതെല്ലാം കൊട്ടിയടക്കപ്പെട്ടിരിക്കുന്നു.
അതെ സർ, അതുപോലെ തന്നെ ഒരു സംശയം ചോദിക്കുകയാണ്. ഈ 7-ാം തീയതി ബന്ദികളുടെ മോചിപ്പിക്കാനുമായി ബന്ധപ്പെട്ട് ബന്ദികൾ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ? ഒപ്പം അതുപോലെ തന്നെ ഈ 7-ാം തീയതി എന്ന് പറഞ്ഞ കഴിഞ്ഞ വർഷം 365ഓളം ദിവസങ്ങൾ നോക്കുകയാണെങ്കിൽ തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ബന്ദികളുടെ കുടുംബങ്ങൾ അവിടെയുണ്ട്. അവരുടെ ഒരു പ്രകടനങ്ങളോ അല്ലെങ്കിൽ നിരാശാജനകമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഇസ്രായേലിനെ പിന്നോട്ട് വലിക്കാനുള്ള സാധ്യത ഉണ്ടാകുമോ?
ഇസ്രായേൽ ഇക്കുറി പരസ്യ പ്രകടനങ്ങളോ പ്രതിഷേധങ്ങളോ ആയി ജനങ്ങൾ തെരുവിലിറങ്ങാനുള്ള സാധ്യത കുറവാണ്. കാരണം ഒരു ആക്രമണ സാധ്യത നിലനിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടെ ആ രാജ്യം നിൽക്കേണ്ടതുണ്ട്. ബന്ദികളെ ഒരു കാരണവശാലും തങ്ങൾ മോചിപ്പിക്കാനുള്ള യാതൊരുവിധ ചർച്ചകളും ഇപ്പോൾ തുടരുന്നില്ല എന്ന് ഹമാസ് ഇന്ന് ഔദ്യോഗികമായി പറഞ്ഞു.
പ്രഖ്യാപിക്കുന്നു.
ഹമാസിന്റെ ആ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത് സിൻവറുടെ പേരിലാണ്, യഹ്യ സിൻവറുടെ പേരിലാണ്. പക്ഷേ എത്രത്തോളം ആ പ്രസ്താവനയിൽ വിശ്വസനീയമായ അംശമുണ്ടെന്ന് നമുക്ക് പറയുക വയ്യ. ഹിസ്ബുള്ള അവർ തന്നെ അവകാശപ്പെടുന്നത് ഒക്ടോബർ 7-ാം തീയതി അവർ അതിശക്തമായി ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുമെന്നാണ്. ഇതേ അവകാശവാദം ഹൂതികളും ഉന്നയിക്കുന്നു, ഹമാസും ഉന്നയിക്കുന്നു. എല്ലാ ശത്രുക്കളും ഇസ്രായേലിനെ ഒരുമിച്ച് നേരിടാൻ ഒരുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഒക്ടോബർ 7-ന് കാണുന്നത്. ഒരു തരത്തിൽ പറഞ്ഞ ശത്രുക്കളുടെ ഒരു മടയിൽ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന ഒരു കുഞ്ഞൻ രാജ്യം ഇസ്രായേൽ. 93 ലക്ഷം ജനങ്ങൾ മാത്രമേ ഉള്ളൂ, അതിൽ 73 ഉള്ളൂ ജൂതന്മാർ. അവരുടെ ഒരു പോരാട്ട വീര്യം വാസ്തവത്തിൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ നോക്കി കാണേണ്ടത് തന്നെയാണ്. ഇന്ന് ഇന്ത്യക്ക് വലിയ കടപ്പാട് കാട്ടേണ്ടതാണ് ഇന്ന് ഇസ്രായേലിനോട്. കാരണം ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും പാകിസ്ഥാൻ ഇപ്പോൾ കൈയടക്കി വെച്ചിരിക്കുന്ന ആ ഭൂപ്രദേശം ഒഴിവാക്കിയാണ് ഇന്ത്യയുടെ ഒരു മാപ്പ് കൊടുക്കുന്നത് അവരുടെ ഔദ്യോഗിക സൈറ്റിൽ.
അതെ, ഇസ്രയേൽ പ്രസിദ്ധീകരിച്ചത്. അതെ,
പക്ഷെ ഇന്ന് ഇസ്രായേൽ അവർ സാധാരണ കൊടുക്കുന്നത് ഇന്ത്യയുടെ ആ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ ഉൾപ്പെടെയുള്ള മാപ്പ് ഇന്ത്യയുടെ ഭാഗമാക്കി തന്നെയായിരുന്നു ഇസ്രായേൽ ഇതുവരെ അവരുടെ ഔദ്യോഗിക സൈറ്റുകളിലൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്.
ഇന്ത്യയുടെ നൽകിയത്.
എങ്ങനെയോ ഒരു അബദ്ധം പറ്റി ആ പാക് അധിനിവേശ കാശ്മീരിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു മാപ്പ് അവർ ഇക്കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചു. ഇന്ത്യ അത് ചൂണ്ടിക്കാട്ടിയ നിമിഷം തന്നെ ക്ഷമാപണം നടത്തി ആ സ്ഥലം ഇന്ത്യയുടേതാണ്, ആ സ്ഥലം ഇന്ത്യക്ക് ലഭിക്കാൻ ഞങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരാ മാപ്പ് തിരുത്തിയത്. ഇന്ത്യയോടൊരു വലിയ സ്നേഹമെന്ന് കാർഗിൽ യുദ്ധ സമയത്ത് ഇന്ത്യ ജയിച്ചത് തന്നെ ഇസ്രായേൽ സാങ്കേതിക വിദ്യയിലാണ്. കാരണം ടെറൈൻ ലെവൽ നോക്കുമ്പോൾ പാകിസ്ഥാൻ സൈനികർ ഉയർന്ന പർവ്വതനിരകളിൽ നിൽക്കുന്നു, ഇന്ത്യൻ സൈനികർ താഴെ നിൽക്കുന്നു. ആ സൈനികരെ ഇന്ത്യക്ക് എതിരിടാൻ വലിയ പ്രയാസമായിരുന്നു അക്കാലത്ത്. ഇന്ത്യൻ സൈനികർ കൂട്ടത്തോടെ മരണപ്പെടുന്ന, വീരമൃത്യു വരിക്കുന്ന ഒരു വല്ലാത്ത ഒരു കാഴ്ചയായിരുന്നു.
മരണപ്പെടുന്ന.
അപ്പോൾ നമ്മുടെ സഹായത്തിനെത്തിയത് ലേസർ സാങ്കേതിക വിദ്യയിൽ പ്രത്യാക്രമണം നടത്താനുള്ള സംവിധാനവുമായി ഓടിയെത്തിയത് ഇസ്രായേലാണ്. ആ ഒരു സാങ്കേതിക വിദ്യയിലാണ് പിന്നീട് കാർഗിൽ യുദ്ധത്തിൽ നമ്മൾ ജയിച്ചതെന്നാണ് ഈ കഥകൾ നമ്മോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇസ്രായേൽ നമ്മുടെ ഒരു സഹോദര രാജ്യമാണ്.
അതെ
അത് നരേന്ദ്രമോദിയുടെയും നമ്മുടെ ഇന്ത്യൻ ഭരണകൂടത്തിന്റെയും ഒക്കെ പ്രതികരണങ്ങളിലും വ്യക്തമാണ്. അമേരിക്കയെ സംബന്ധിച്ച് ഇക്കുറി ഇസ്രായേലിനെ പൂർണ്ണമായും സംരക്ഷിച്ചു നിർത്തുക അവരുടെ ചരിത്ര ദൗത്യമാണ്. കാരണം എല്ലാ കാലത്തും അമേരിക്ക ഭയപ്പെടുന്നത് ഇറാൻ ഒരു ആണവ ശക്തിയാകുമോ, ഇത്തരത്തിൽ ഒരു ആണവ ശക്തിയായി ഇറാൻ മാറിക്കഴിഞ്ഞാൽ ആ ആണവായുധം മറ്റ് ഭീകര സംഘങ്ങളിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അത് പിന്നീട് അമേരിക്കക്കെതിരെ ഉപയോഗിക്കപ്പെടാം. അമേരിക്കയുടെ ഏറ്റവും വലിയ വാണിജ്യ താല്പര്യങ്ങൾ മധ്യേഷ്യയാണ്. മധ്യേഷ്യയിലെ ആ ഒരു പ്രദേശം പൂർണ്ണമായി തങ്ങളുടെ നിയന്ത്രണത്തിൽ എല്ലാ കാലത്തും നിർത്തണമെന്ന് അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്. കാരണം ഒരു തലക്കിൽ നിൽക്കുന്നത് ചൈനയാണ്, മറുതലക്കിൽ റഷ്യ നിൽക്കുന്നു.
അതെ
അമേരിക്കയുടെ ശത്രുക്കൾ ഒരുമിച്ചാൽ ആ ലോകത്തിലെ പോലീസുകാരൻ എന്നുള്ള ഒരു പേര് തന്നെ അമേരിക്കയ്ക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അമേരിക്കയ്ക്ക് മറ്റെന്തിനേക്കാൾ അവരുടെ വാണിജ്യ താല്പര്യങ്ങളാണ്.
അതെ.
അതുകൊണ്ട് അതിന് എന്തും ചെയ്യും.
ഒരു കോട്ടവും തട്ടാതിരിക്കാൻ വേണ്ടി അവർ എന്തും ചെയ്യാനുള്ള സാധ്യതകൾ ഏറെയാണ്.
അമേരിക്കയെ സംബന്ധിച്ച്. പക്ഷെ അമേരിക്കയ്ക്ക് അതിൽ 1979 മുതലുള്ള ചരിത്രം ചികഞ്ഞാല് ഇറാൻ ഒരു ആണവശക്തി ആകരുത്, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തിരുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ മൊസാദിന്റെ 2011 മൊസാദിന്റെ അന്നത്തെ തലവൻ വിരമിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, 2011 വരെ ഞാൻ ഇറാൻ ഒരു ആണവശക്തി ആകാതിരിക്കാൻ ശ്രമിച്ചിരുന്നു, ശ്രദ്ധിച്ചിരുന്നു, അതിനുവേണ്ട പ്രവർത്തനങ്ങൾ മൊസാദ് നടത്തി. പക്ഷെ 2015 അത് സംഭവിച്ചേക്കാം. ഇനി വരുന്ന തലവന്റെ ചരിത്രപരമായ ഉത്തരവാദിത്വമാണ് 2015 ഇറാൻ ഒരു ആണവശക്തി ആകാതിരിക്കുക എന്നത്.
ഉം.
അതിനുവേണ്ട ശ്രമങ്ങൾ മൊസാദ് തുടരണം. ഏതെങ്കിലും തരത്തിൽ ഇറാൻ ഒരു ആണവശക്തിയായി എന്ന് നിങ്ങൾക്ക് ബോധ്യം വന്നാൽ അവരെ തകർക്കുക, അത് മാത്രമേ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും മുന്നിലുള്ളൂ. അദ്ദേഹത്തിന്റെ ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ, മൊസാദിന്റെ തലവൻ എന്നുള്ള ഇതിൽ നിന്ന് വിടവാങ്ങൽ പ്രസംഗത്തിൽ അന്നത്തെ തലവൻ പറഞ്ഞ വാക്കുകളാണിത്.
ഉം. ഉം.
അപ്പോൾ ഏതെങ്കിലും തലത്തിൽ ഇറാൻ ഒരു ആണവശക്തിയായി മാറി എന്ന തോന്നലുണ്ടായാൽ ആ നിമിഷം തന്നെ ഇറാനെ തകർക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ ലോകക്രമം തെറ്റിപ്പോകും, ലോകത്തിന്റെ ഒരു നിശബ്ദത അത് തകർന്നു പോകും.
ഉം.
അതാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ അമേരിക്കയും ഏറെ ഗൗരവത്തോടെ കാണുന്നത്. അമേരിക്കയുടെ FBI-യും അമേരിക്കയുടെ മറ്റ് ചാരസംഘങ്ങളും മൊസാദുമൊക്കെ ഈ കഴിഞ്ഞ പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ചത് ഈ ഒരു ഉദ്യമത്തിനായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിനോട് ട്രംപ് ഉപദേശിച്ചതിന് പിന്നിലും ഈ പശ്ചാത്തലം തന്നെയാണ്. ഇതൊരു ചരിത്രപരമായ സുവർണാവസരമാണ് ഇറാനെ അടിക്കാൻ, അത് ഉപയോഗപ്പെടുത്തണമെന്നാണ് ട്രംപ് പറയുന്നത്.
ഉം. ഉം. തീർച്ചയായിട്ടും.
കാരണം ഇറാനെ ആക്രമിച്ച് തകർത്താൽ വീണ്ടും ഒരു ഭീകര സംഘങ്ങൾ ശക്തിയാർജിക്കാൻ ഒരു പതിറ്റാണ്ട് സമയമെടുക്കും. അത് ലോകക്രമത്തിന് അനിവാര്യമെന്നാണ് ചില യുദ്ധവിദഗ്ധരുടെ വിവക്ഷ. അതിൽ എത്രമാത്രം മനുഷ്യത്വപരമായ അംശങ്ങളുണ്ടെന്ന് നമുക്കിപ്പോൾ പറയുക വയ്യ. എന്തായാലും ഇത് ഒരു വശത്ത് ഭീകരതയും മറുവശത്ത് ക്രൂരതയും നിറഞ്ഞ ഒരു പോരാട്ടമാണ്.
അതെ,
ഏതിനെ കൊല്ലുന്നു എന്ന് നമുക്കിപ്പോൾ തീർത്ത് പറയുക വയ്യ.
പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരു സുവർണ അവസരം അവർ ഉപയോഗിക്കാതിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഉപയോഗിക്കുക തന്നെ ചെയ്യുമെന്ന ഘട്ടത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. കൺക്ലൂഡ് ചെയ്യാം അല്ലെ സർ? തീർച്ചയായിട്ടും എന്തായാലും ഈ ഒരു മണിക്കൂറുകൾ വളരെ നിർണായകം തന്നെയാണ്. ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ ഇസ്രയേലിലും ഇറാനിലും ഒക്കെ തന്നെയാണ്, അമേരിക്കയും ഒക്കെ തന്നെയാണ് ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ ഇപ്പോൾ നിൽക്കുന്നത്. എന്തും സംഭവിക്കാവുന്ന നിമിഷം. നമസ്കാരം.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.